Sreevalsam silks, Pandalam.
ഏകദേശം ഒരു 5 ദിവസം കൊണ്ടാണ് ഇതിന്റെ പണി തീർത്തത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ മിനിയേച്ചർ തയ്യാറാക്കിയിരിക്കുകയാണ് ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. 16 അടി നീളത്തിൽ 4 അടി വീതിയിൽ നിർമ്മിച്ച ഉരുൾപൊട്ടൽ രേഖാശില്പം ഒരു സാധാരണക്കാരന് പോലും ഒറ്റനോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയും രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ദുരന്തങ്ങളിലെല്ലാം ഓരോ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെ 7 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. 5 ദിവസം കൊണ്ടാണ് മിനിയേച്ചർ പൂർത്തീകരിച്ചത്. Square pipe, plywood, forex sheet, polyfoam, U-foam fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മാർഗമേതായാലും ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയുള്ള ധനസമാഹരണമാണ് ലക്ഷ്യം. സുമനസ്സുകൾ ഇത് ഏറ്റെടുക്കുമെന്നാണ് സുരേഷ് പ്രതീക്ഷിക്കുന്നത്. സുരേഷിനൊപ്പം ക്യാമറാമാൻ സിംബാദുമുണ്ടായിരുന്നു. News bureau, Pathanamthitta.
999 Blend Fashion Store, near Palamoodu Junction, Charummood.